എല്ലാവർക്കും നമസ്കാരം. Welcome to Premi's Wellness Hub. നമ്മളിന്ന് കേൾക്കാൻ പോകുന്നത് നമ്മുടെ indusvivaയുടെ ഒരു ഫാബുലസ് പ്രോഡക്റ്റ് ആയിട്ടുള്ള ഐ കോഫിയുടെ റിസൾട്ടാണ്. അപ്പോൾ മുമ്പ് നമ്മൾ ഒരുപാട് പ്രോഡക്ട്സിന്റെ റിസൾട്ടുകൾ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇന്ന് എൻ്റെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ click on the bell button and don't forget to share the video. അപ്പോൾ നമുക്ക് ഈ icoffee എന്ന് പറഞ്ഞാൽ ഇന്ന് സമൂഹത്തിൽ ഒരുപാട് പേര് ഫേസ് ചെയ്യുന്നൊരു പ്രശ്നമാണ് പ്രമേഹം. അപ്പോൾ ഒത്തിരിയധികം മരുന്നുകൾ കൺസ്യൂം ചെയ്യുന്നുണ്ട്. പക്ഷെ അതിന് നമുക്കൊരു പൂർണ്ണമായിട്ടൊരു മോചനം പലർക്കും കിട്ടാറില്ല. പലരും ഒരുപാട് ആളുകൾ ചോദിക്കുന്നത് വേറെ റെമഡി ഉണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ഇന്ന് പ്രമേഹം അനുഭവിക്കുന്നവർക്ക് വേണ്ടിയിട്ട് നമുക്ക് കിട്ടാവുന്ന ഏറ്റവും നല്ലൊരു പ്രൊഡക്റ്റാണ് നമ്മുടെ icoffee എന്ന പ്രൊഡക്റ്റ്. അപ്പോൾ ആ icoffee ഉപയോഗിച്ചിട്ട് ലൈഫിൽ വളരെയധികം മാറ്റങ്ങൾ ഉണ്ടാക്കിയ ഒരു വ്യക്തി നമ്മുടെ കൂടെ ഉള്ളത്. അപ്പോൾ ഇത് ടീച്ചറാണ്, അംഗനവാടി ടീച്ചറാണ്. ടീച്ചർ പേര് രമാദേവി എന്നാണ്. തൃശ്ശൂർ ആലപ്പാടാണ് സ്വദേശം. അപ്പോൾ നമുക്ക് എന്താണ് ഈ icoffee കഴിക്കുന്നതിന് ശേഷം അല്ലെങ്കിൽ കഴിക്കുന്നതിന് മുമ്പും ഉണ്ടായിരുന്ന മാറ്റം എന്താണെന്ന് ടീച്ചറോടൊന്ന് ചോദിക്കാം. ശരി, ഈ icoffee കഴിച്ചിട്ട് ഇപ്പൊ എങ്ങനെയുണ്ട് diabetic?
വളരെയധികം മാറ്റമുണ്ട്. ഞാൻ 20 വർഷമായി എനിക്ക് ഷുഗറായിട്ട്. ഞാനപ്പോൾ അതിൽ എനിക്ക് കാൽത്തരിപ്പ് വേദന ഇങ്ങനെയൊക്കെയായിരുന്നു വളരെയധികം ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഞാനിപ്പോൾ 2 ലോട്ട് പാക്കറ്റ് കഴിച്ചു. ഇപ്പോൾ ഞാൻ വളരെയധികം എൻ്റെ കാൽത്തരിപ്പിനും കൈ മടക്കാനും എല്ലാത്തിനും നല്ല സുഖമുണ്ട്. പിന്നെ shuger എനിക്ക് 300 ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പം എനിക്ക് കഴിഞ്ഞ മാസം 260 ആയിരുന്നു. ഇപ്പം 220 ആയി. ഇപ്പം ഇന്ന് ഞാൻ നോക്കിയപ്പോൾ 220 ആണ്. എനിക്കതിൽ വളരെ സന്തോഷമുണ്ട്. ഈ കോഫി കഴിച്ചതുകൊണ്ട് എനിക്ക് വളരെ മാറ്റങ്ങളുണ്ട്.
ഇപ്പൊ എത്ര നാളായി കോഫി കഴിക്കാൻ തുടങ്ങിയിട്ട്?
ഇപ്പം 2 മാസമായി ഞാൻ കോഫി.
2 മാസമായി അല്ലേ? ഓക്കെ, അപ്പൊ എനിക്ക് ഇത്രയും മാറ്റമുണ്ട്. ഇപ്പൊ കൈയൊക്കെ കുഴപ്പമില്ല, ശാരീരിക പ്രശ്നങ്ങളൊന്നുമില്ല. ഇപ്പൊ എത്രയാണ് shuger?
220.
മുമ്പ് എത്രയുണ്ടായിരുന്നു?
മുമ്പ് എനിക്ക് വളരെ കൂടുതലായിരുന്നു. ആദ്യം 300 ഉണ്ടായിരുന്നു. ഇപ്പൊ കഴിഞ്ഞ മാസം 260 ആയിരുന്നു. ഇപ്പൊ ഈ മാസം 220 ആയി.
ഓക്കെ, അപ്പൊ നമ്മൾ icoffee ഉപയോഗിച്ച ഒരു നമ്മളെ അംഗനവാടി ടീച്ചറായ രമാദേവി ടീച്ചറുടെ എക്സ്പീരിയൻസ് ആണ് നമ്മൾ കേട്ടത്. അപ്പോൾ ഇന്ന് ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ആരെങ്കിലും ഒക്കെ പ്രമേഹം കൊണ്ട് ഒരുപാട് ഇഷ്യൂസ് നമ്മളെ ഡെയിലി ലൈഫിലോ അതുപോലെ തന്നെ ശാരീരികമായിട്ട് മാനസികമായിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട് എന്നാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് കംപ്ലീറ്റ് ആയിട്ട് റെമഡി അത്യാവശ്യമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിശ്വസിച്ച് നമ്മളുടെ ഈ പ്രൊഡക്റ്റ് indusvivaയുടെ ഈ പറയുന്ന icoffee എന്ന പ്രൊഡക്റ്റ് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇതിന്റെ കൂടുതൽ ഡിസ്ക്രിപ്ഷൻ കാര്യങ്ങളും ഇതെങ്ങനെ വാങ്ങാം, എവിടെയാണ് നമുക്കിത് കോൺടാക്ട് ചെയ്യേണ്ടത്, കൂടുതൽ ഡീറ്റെയിൽസ് എന്താണെന്നൊക്കെ കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ thank you for watching this video.